നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മങ്കി പോക്സ്, അതായത് കുരങ്ങുപനി എന്നറിയപ്പെടുന്ന രോഗം 116 രാജ്യങ്ങളിൽ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. ഇതോടെ ലോക ആരോഗ്യ സംഘടന ആഗോളതലത്തിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്ന രോഗത്തെ ഗ്രേഡ് 3 എമർജൻസി വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ലോക ആരോഗ്യ സംഘടനയുടെ അടിയന്തര യോഗം ചേരും. H1H1 പന്നിപ്പനി, polio virus, Zika virus, Ebola, Covid എന്നിവയ്ക്കാണ് ഇതിനു മുമ്പ് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആഫ്രിക്കയിൽ മാത്രം 15,000 പേർക്ക് മങ്കി പോക്സ് സ്ഥിരീകരിച്ചപ്പോൾ ഇതിൽ 461 പേരാണ് മരിച്ചത്. കഴിഞ്ഞ വർഷത്തേതിനെ അപേക്ഷിച്ച് 160% കൂടുതലാണ് രോഗബാധ. 1958-ൽ ഡെൻമാർക്കിലെ കുരങ്ങുകളിലാണ് ഈ രോഗം ആദ്യമായി തിരിച്ചറിഞ്ഞത്. മനുഷ്യരിൽ ആദ്യമായി എംപോക്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് 1970-ൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലാണ്. 2022 മുതൽ മങ്കി പോക്സ് വ്യാപനമുണ്ടെങ്കിലും അടുത്തിടെയാണ് തീവ്രമായത്. ഇന്ത്യയിൽ ആദ്യമായി ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും 2022-ൽ തന്നെയാണ്. കേരളത്തിൽ ഒരു 35 വയസ്സുകാരനായിരുന്നു ഇത് കണ്ടെത്തിയത്. രോഗം ബാധിച്ച മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന വൈറസ് മൂലമുണ്ടാകുന്ന ഒരു പകർച്ചവ്യാധിയാണ് എംപോക്സ്. എന്നാൽ അടുത്ത ശാരീരിക സമ്പർക്കത്തിലൂടെയും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇത് പകരാം. ഈ രോഗം പനി, പേശീവേദന, വലിയ പെരുപ്പ് പോലെയുള്ള ത്വക്ക് മുറിവുകൾ എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ട്. സ്വീഡനിലും മങ്കിപോക്സ് അല്ലെങ്കിൽ കുരങ്ങുപനി സ്ഥിരീകരിച്ചു. അതീവ ഗുരുതരമായ വകഭേദം സ്വീഡനിൽ സ്ഥിരീകരിച്ചതോടെ യൂറോപ്പിൽ ആകമാനം ജാഗ്രത നൽകിയിരിക്കുകയാണ്. സ്വീഡന്റെ ആരോഗ്യ സാമൂഹ്യ വകുപ്പ് മന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചത്. ആഫ്രിക്കയിൽ മുമ്പ് തന്നെ പടർന്നിട്ടുള്ള എംപോക്സ് യൂറോപ്യൻ വൻകരയ്ക്കും ഭീഷണിയാകാനുള്ള സാധ്യതയാണ് ഇതോടെ തെളിഞ്ഞു വരുന്നത്. ആഫ്രിക്കയിലെ നിലവിലെ എംപോക്സ് ബാധിത മേഖല സന്ദർശിച്ചതായിട്ടാണ് രോഗബാധയ്ക്ക് കാരണമെന്ന സൂചന. രോഗിക്ക് ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. എംപോക്സിന്റെ ക്ലേഡ് 1 രൂപാന്തരമായിട്ടുള്ളതും തുടർന്നുള്ള രോഗബാധയാണ് സ്വീഡനിൽ സ്ഥിരീകരിച്ചിരിക്കുന്നതെന്ന് രാജ്യത്തിന്റെ പബ്ലിക് ഹെൽത്ത് ഏജൻസി അറിയിച്ചു. ക്ലേഡ് 1, ക്ലേഡ് 2 എന്നിങ്ങനെ എംപോക്സിന്റെ പ്രധാനമായും രണ്ട് വകഭേദങ്ങളാണുള്ളത്. ക്ലേഡ് 2 മങ്കി പോക്സ് ബാധയെ തുടർന്ന് 2022-ൽ ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിരുന്നു. ക്ലേഡ് 1-നെ അപേക്ഷിച്ച് രൂക്ഷത കുറവാണ് ക്ലേഡ് 2-വിന്. സ്വീഡൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നേരത്തെ തന്നെ ക്ലേഡ് 2 മങ്കി പോക്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രോഗം ബാധിച്ച മൃഗങ്ങൾ, രോഗിയുടെ ശരീരസ്രവങ്ങൾ, മലിനമായ വസ്തുക്കൾ എന്നിവയുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് വൈറസ് മനുഷ്യരിലേക്ക് പടരുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, മുൻകരുതലുകൾ എടുത്ത് സൂക്ഷിക്കുക.
ബെർലിൻ ഹാംബുർഗ് റെയിൽവേയുടെ ഭാഗങ്ങൾ ഡിസംബർ വരെ അടച്ചു. വെള്ളിയാഴ്ച മുതലാണ് Germany യിലെ രണ്ട് വലിയ നഗരങ്ങൾക്കിടയിലെ റൂട്ട് അറ്റകുറ്റപ്പണിക്കായി അടച്ചിടുന്നത്. ഒരു ദീർഘദൂര ട്രെയിനുകളും, അതായത് ICE, അതായത് ഇന്റർ സിറ്റി എക്സ്പ്രസ് ഒരെണ്ണം പോലും ഈ റൂട്ടിൽ ഓടില്ലെന്നാണ് ഡോയ്ച്ചെ ബാൻ അറിയിച്ചിരിക്കുന്നത്. യാത്രക്കാരെ ഇത് ഏറെ ബാധിക്കുന്ന കാര്യമാണ്. $5 ബില്യൺ പാട്രിയറ്റ് മിസൈൽ Germany ക്ക് വിൽക്കാൻ US അനുമതി നൽകി. ഉക്രൈന് നിരവധി നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സംഭാവന ചെയ്ത Germany ക്ക് 600 പാട്രിയറ്റ് മിസൈലുകൾ അനുബന്ധ ഉപകരണങ്ങളും $5 ബില്യൺ വിൽപ്പനയ്ക്കാണ് അമേരിക്ക വ്യാഴാഴ്ച അംഗീകാരം നൽകിയത്. PAC-3 MSC മിസൈലുകളുടെ നിർദ്ദിഷ്ട വിൽപ്പന യൂറോപ്പിലെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിരതയ്ക്ക് ഒരു പ്രധാന ശക്തിയായ നാറ്റോ സഖ്യകക്ഷിയുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിലൂടെ അമേരിക്കയുടെ വിദേശ നയത്തെയും ദേശീയ സുരക്ഷയും പിന്തുണയ്ക്കാനാണ്. Germany യിലെ മേക്കലംബുർഗ് ഫോർപോമനിലെ സൈനിക പരിശീലന മേഖലയിലാണ് പാട്രിയറ്റ് വിമാന മിസൈൽ സംവിധാനങ്ങൾ സംഭരിച്ചിരിക്കുന്നത്. നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഭീഷണികളെ നേരിടാനുള്ള Germany യുടെ കഴിവ് മെച്ചപ്പെടുത്തുകയും സൈന്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് കരുതുന്നത്. അതേസമയം 2022 ഉക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം Germany പരമ്പരാഗതമായി സമാധാനപരമായ നിലപാട് ഉപേക്ഷിച്ചിരിക്കുകയാണ്. വാഷിംഗ്ടണിന് ശേഷം ഉക്രൈന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക സഹായം വിതരണക്കാരായി Germany മാറിക്കഴിഞ്ഞു. 2026 മുതൽ US നിർമ്മിത ദൂരവ്യാപക മിസൈലുകൾ Germany യിൽ സ്ഥാപിക്കുമെന്ന് കഴിഞ്ഞ മാസം US German നേതാക്കൾ സംയുക്ത പ്രഖ്യാപനവും നടത്തിയിരുന്നു. Germany യിൽ ജലവിതരണം അട്ടിമറിക്കപ്പെടുന്ന ആശങ്ക വീണ്ടും ഉയർന്നിരിക്കുകയാണ്. പടിഞ്ഞാറൻ Germany യിലെ അധികാരികൾ ഏകദേശം 10,000-ത്തോളം നിവാസികൾക്ക് ടാപ്പ് വെള്ളം കുടിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകി. സമീപത്തെ സൈനിക താവളത്തിന് വിതരണം ചെയ്യുന്ന വാട്ടർ ടാങ്കിന് ചുറ്റുമുള്ള വേലിയിൽ ഒരു ദ്വാരം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ആഴ്ച നടന്ന രണ്ടാമത്തെ സംഭവമാണിത്. വെള്ളം മലിനമായിട്ടുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ നിലവിൽ പരിശോധനകൾ നടത്തിവരികയാണെന്നും മെഷർനിഷ് പട്ടണത്തിലെ പ്രാദേശിക അധികാരികൾ പറഞ്ഞു. 2022 മോസ്കോയുടെ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് രാജ്യത്തെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള അട്ടിമറികൾക്കും അക്രമങ്ങൾക്കും ഉക്രൈന്റെ പ്രധാന സഖ്യകക്ഷിയായ Germany അതീവ ജാഗ്രതയിലാണ്. മെർഷനിഷിലെ കുടിവെള്ള സംവിധാനത്തിലേക്കുള്ള അനധികൃത പ്രവേശനം കാരണം കുടിവെള്ളത്തിൽ ആരോഗ്യത്തിന് അപകടകരമായ മലിനീകരണം ഉണ്ടായിട്ടുണ്ടാകാമെന്നാണ് നഗരത്തിന്റെ വെബ്സൈറ്റിൽ പറയുന്നത്. മെർഷനിഷിലെയും ചുറ്റുമുള്ള പട്ടണങ്ങളിലെയും നിവാസികളോട് മൊത്തത്തിൽ ഏകദേശം 10,000 ആളുകളോട് കുടിക്കാനോ കുളിക്കാനോ പാചകം ചെയ്യാനോ വസ്ത്രങ്ങൾ കഴുകാനോ വെള്ളം ഉപയോഗിക്കുന്നത് പാടില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കുടിവെള്ള സംഭരണ കേന്ദ്രങ്ങളിൽ സമീപമുള്ള വേലിയിൽ ആണ് ഇത് കണ്ടെത്തിയത്. കൊളോൺ വാൻ ബേസ് ബുധനാഴ്ച താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. പരിശോധനകൾ നടന്നു വരികയാണ്. വെള്ളത്തിൽ അസാധാരണ മൂല്യങ്ങൾ കാണിച്ചുവെന്നാണ് റിപ്പോർട്ട്.
OICC മാൾട്ടയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷം ഉമ്മൻചാണ്ടി അനുസ്മരണവും ഫൗണ്ടേഷൻ ഉദ്ഘാടനവും നടത്തി. OICC national committee president TG വിഷ്ണുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മുൻ മേയർ മാർഗരറ്റ് ബാൾഡാച്ചിനോ എന്നിവർ ചേർന്ന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം നടത്തി. മുഖ്യാതിഥിയായ പുതുപ്പള്ളി MLA Chandy Oommen ഫൗണ്ടേഷന്റെ പ്രവർത്തനത്തെക്കുറിച്ച് മാൾട്ടയിലെ പ്രവാസികളായ ഇന്ത്യക്കാർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും ഇവിടുത്തെ കൗൺസിൽ നേതാക്കളോട് അഭ്യർത്ഥിച്ചു. പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള മെമ്മോറാണ്ടം പരാതി പരിഹാര സെൽ കൺവീനർ ബേസിൽ KK Chandy ഉമ്മന് കൈമാറുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് ചാണ്ടി ഉമ്മൻ ഉറപ്പ് നൽകി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.